നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് റാഗിപ്പൊടി കൊണ്ടുള്ളൊരു അടയാണ് കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, അതിൽ ഉപ്പിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വെള്ളം തിളച്ചിട്ടുണ്ട്, ഇത് ഓഫാക്കാം കേട്ടോ. ഞാൻ ഈ കപ്പ് കൊണ്ട് രണ്ടര കപ്പ് റാഗിപ്പൊടിയാണ് കേട്ടോ എടുത്തുള്ളത്. ഇനി ഇതിലേക്ക് ഈ തിളച്ച വെള്ളം ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് നേരം നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഞാൻ രണ്ട് ശർക്കര, രണ്ടര ശർക്കര കേട്ടോ, ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം, ഇതൊന്ന് ഉരുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് തേങ്ങ കേട്ടോ. ഞാൻ ഒരു മൂന്ന് പിടി നിറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തരും കൂടി ഉണ്ട്. നന്നായി ഇളക്കിയിട്ട് മൂന്ന് ഏലക്കായ പൊടിച്ചതാട്ടോ, അത് അത് ഇതിലേക്കിടാം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ടീസ്പൂണ് നെയ്യിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കിയെടുക്കാം. നമുക്ക് ഇത് ഓഫാക്കി വെക്കാം കേട്ടോ. ഇനി ഇത് പരത്തിയെടുക്കാം കേട്ടോ. ചെറിയൊരു ഉരുളെടുക്കുക, ഒന്ന് വെള്ളം നനച്ചു കൊടുക്കാം കേട്ടോ. നൈസായിട്ട് പരത്തിക്കോളൂ കേട്ടോ. ഇതൊന്ന് പരത്തിയെടുക്കട്ടെ കേട്ടോ. അത് പരത്തിയെടുത്ത് നന്നായി നൈസായിട്ട് പരത്തിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് മടക്കിയെടുക്കാം. ഇതുകൊണ്ട് വെച്ചിട്ട് ഞാൻ അടുത്തത് ഇതുമാതിരി തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഇത് വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് വെച്ചെടുക്കാം.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എടുക്കാം കേട്ടോ. അതെടുത്തിട്ട് ഞാൻ ഇനി അത് അടുത്തത് വെക്കാം കേട്ടോ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലെ ശംഖുപുഷ്പം. നിറച്ചും വിത്തുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണങ്ങിയിട്ടില്ല കേട്ടോ. വിത്ത് ഞാൻ ഈ പൂവ് പൊട്ടിച്ചെടുക്കുക വെച്ചിട്ട് വെള്ളം തിളപ്പിക്കാം. രണ്ട് മൂന്ന് തൈകളുണ്ട് കേട്ടോ. ഞാൻ ഒന്നിച്ചങ്ങോട്ട് കുരുപാവിട്ടേ മുളച്ചത്. അത് ചില ദിവസം തോനെ പൂവുണ്ടാവും, കുറവാ. ഇവിടെയൊക്കെ ഉണ്ട്. മതിയാവും. മതി കേട്ടോ. അതുകൊണ്ട് ഈ വെള്ളം തിളപ്പിക്കും. ഇതിൻ്റെ ഈ മൂട്ടിലെ ഈ സാധനം പൊട്ടിച്ചളയും. എന്നിട്ടിത് നന്നായി കഴുകിയിട്ട് വെള്ളത്തിൽ തിളപ്പിക്കുക. ഇത് കഴുകിയത് ഇതിലേക്ക് ഇടാട്ടാ. ഇത് വെള്ളത്തിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കാം കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ പൊന്തിച്ച് നോക്കുമ്പോൾ കണ്ട ആയി. അപ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.